Mohanlal Prithviraj ചിത്രം എമ്പുരാൻ എല്ലാവരും കാണണമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മോഹൻലാൽ ചിത്രമായ എമ്പുരാനെതിരെ സംഘ് പരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ ഉയരുന്നതിനിടയിലാണ് സിനിമ കാണുമെന്ന് വ്യക്തമാക്കി ജോർജ് കുര്യൻ രംഗത്ത് വന്നത്. സിനിമ എല്ലാവരും കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എം ടി രമേശ് പറഞ്ഞതാണ് ബി ജെ പി നിലപാടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയെ സിനിമയായി കാണണമെന്ന പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിന്റെ നിലപാടാണ് പാർട്ടി നയം. അദ്ദേഹത്തിന്റെ നിലപാട് പാർട്ടി സംസ്ഥാനാധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അംഗീകരിച്ചതാണ്. ചിത്രം കാണുന്നവർ വീടുകളിൽ ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യണം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലൻ വേഷത്തിലൂടെയാണ് മോഹൻലാൽ ഉയർന്നു വരുന്നത്. അതുപോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ഉയർന്നു വരുമെന്ന് ജോർജ് കുര്യൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എമ്പുരാൻ താൻ കണ്ടിട്ടില്ലെന്നും കാണാൻ ശ്രമിക്കുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. നല്ലതുമാത്രം പടച്ചുവിട്ടാൽ ആരും സിനിമ കാണില്ല. എതിർക്കപ്പെടുന്ന ഭാഗങ്ങളും വേണം. നെഗറ്റീവിൽ നിന്നേ തുടങ്ങിയാലേ ഉയരങ്ങളിലെത്താൻ കഴിയൂ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനു വേണ്ടിയുള്ള തുടക്കമാണിത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉയരത്തിലെത്തും. എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യണം. സാധാരണഗതിയിൽ ബി ജെ പി എല്ലാ വീടുകളിലും ചർച്ചയാകാറില്ല. ചിത്രം കാണുന്നവർ എല്ലാവരും ചർച്ച ചെയ്യണം. ബി ജെ പി കുതിച്ചുയരും. അതിനുള്ള പാതയായിരിക്കും എമ്പുരാനെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് രണ്ടായിരത്തിന്റെ ആദ്യ വർഷങ്ങളിൽ എന്തായിരുന്നു പറഞ്ഞതെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിലും മോദിയും ബി ജെ പിയും ഈ ഉയരങ്ങളിൽ എത്തുമായിരുന്നോവെന്നും ജോർജ് കുര്യൻ ചോദിച്ചു. എല്ലാ വീടുകളിലും എമ്പുരാൻ ചർച്ചയാകണം. ബി ജെ പി ഭാരവാഹികൾ സിനിമയെ വിമർശിക്കുന്നു എന്നത് തന്നെ മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. സിനിമയെ സിനിമയായി കാണണം. അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. സംഘ് പരിവാറിനെതിരെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. സിനിമയെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘ് പരിവാർ പ്രവർത്തിക്കുന്നത്? ഇതായിരുന്നു എം ടി രമേശിന്റെ പ്രതികരണം. സിനിമയ്ക്കെതിരെ ചില ബി ജെ പി നേതാക്കൾ രംഗത്തെത്തിയ സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതേ നിലപാടിപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും സ്വീകരിച്ചിരിക്കുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ മോഹൻലാൽ വില്ലനായിട്ടാണ് വന്നത്. നെഗറ്റീവിൽ നിന്നാണ് തുടങ്ങിയത്. ഇത്രയും ഉയരത്തിലെത്തിയത് അതിനുശേഷമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ഉയരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ നെഗറ്റീവ്. ബി ജെ പി ഒരു സൂപ്പർ താരത്തെ പോലെ കുതിച്ചുയരും. എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യണം. എമ്പുരാൻ കാണുന്നവരെല്ലാം ബി ജെ പിയെ കുറിച്ച് ചർച്ച ചെയ്യും, കേന്ദ്രമന്ത്രി പറഞ്ഞു. മോദിയെക്കുറിച്ച് രണ്ടായിരത്തിന്റെ ആദ്യ വർഷങ്ങളിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ മോദിയും ബി ജെ പിയും ഈ ഉയരത്തിൽ എത്തുമായിരുന്നില്ല എത്തുമായിരുന്നോ എന്ന് അദ്ദേഹം ചോദിച്ചു. അതിനുവേണ്ടി എല്ലാ വീടുകളിലും എമ്പുരാനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ബി ജെ പി ഭാരവാഹികൾ സിനിമയെ വിമർശിക്കുന്നു എന്നത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.